ഇതിന്റെ വർക്കുകളാണ് നോക്കി. ഓ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബീഡിങ് ഗോൾഡൻ കളറും താഴെ വരുമ്പോൾ സ്റ്റീലും നടുക്ക് അടിപൊളി ഒരു ഫിഷിന്റെ പിക്ചറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ പടുത ഇങ്ങോട്ട് വലിച്ച്, ഓ, ഇതാണല്ലോ ഇതിന്റെ അകത്ത് തന്നെ ഡിസൈൻ. അതെ, ടോപ്പേൽ തന്നെയാണോ? ടോപ്പേൽ തന്നെ ഡിസൈൻ ആയിട്ട് കാണാം. നല്ല അടിപൊളി വർക്കാണ്. നല്ല ഇതെന്താ, എന്ത് ആർട്ട് വർക്കാണിത്?
ഇത് നമ്മള് മറ്റേ സ്റ്റിക്കർ വർക്ക് തന്നെ.
സ്റ്റിക്കർ വർക്കാണല്ലേ നെയ്തിരിക്കണത്. അപ്പൊ ഇങ്ങനെ നെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ചന്തി ചൂടാവില്ല. പിന്നെ എത്ര വേണമെങ്കിലും നമുക്ക് വണ്ടി ഓടിക്കാം.
10 ലക്ഷത്തിന്റെ അടിയിലാണ്.
കണ്ടാ, ചന്തി ചൂടാവണ പ്രശ്നം വന്നില്ല. കണ്ടാ ഇതിന്റെ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നത് മട്ടാഞ്ചേരി നൗഷാദിന്റെ auto body work സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നു മട്ടാഞ്ചേരി നൗഷാദ് ഒരു ഓട്ടോറിക്ഷയിൽ ഇന്റീരിയൽ വർക്ക് സ്വർണ്ണ നിറത്തിലുള്ള കളറാണ് കൊടുത്ത് ചെയ്തിരിക്കുന്നത്, വെറൈറ്റി ആയിട്ട്. അപ്പൊ അത് അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ബോഡി വർക്കൊക്കെ കഴിഞ്ഞ് അപ്പോൾസറിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പോൾസറിക്ക് കയറ്റിയിരിക്കുന്നത് വൈറ്റിലേക്ക് അടുത്തുള്ള എരൂരാണ് ട്ടാ. അപ്പൊ അങ്ങോട്ട് ഞാൻ ഒന്ന് പോകാൻ പോണ ഓട്ടോയുടെ ആ ഇന്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ കാണുന്നതിനും ആ വീഡിയോ നിങ്ങളിൽ എത്തിക്കുന്നതിനും. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് എന്തായാലും മട്ടാഞ്ചേരി നൗഷാദിന്റെ കൈപ്പണിയാൽ തീർത്ത സ്വർണ്ണ വർണ്ണ വിസ്മയം കാണാൻ വേണ്ടി പോകാട്ടാ. ഈ സ്ഥലം വൈറ്റിലൊക്കെ അടുത്തുള്ള എരൂരാണ്. ഇത് കറക്റ്റായിട്ട് എനിക്കറിയില്ല, എന്നാലും നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം. ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ചോദിച്ച് ചോദിച്ച് അപ്പോൾസറി വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് ഈ അപ്പോൾസറി വർക്ക്ഷോപ്പ് എരൂരാണ് കേട്ടാ. ഒരു ഫേമസ് ക്ഷേത്രമുണ്ട്, ശ്രീ ഗുരു മഹേശ്വര ക്ഷേത്രത്തിനടുത്താണ്. കണ്ടാ, ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ അപ്പോൾസറിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഓക്കെ, നമുക്കൊന്ന് അകത്ത് കയറിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും പിന്നെ നമ്മുടെ സ്വർണ്ണവർണ്ണങ്ങളാൽ വിസ്മയം തീർത്ത ഓട്ടോറിക്ഷ ഒന്ന് കാണാം. ഈ അപ്പോൾസറി വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം എരൂരാണ്. കണ്ടോ, ഇവിടെ ഒരു വണ്ടി അപ്പോൾസറി വർക്കിനായി വന്നിട്ടുണ്ട് കേട്ടാ. അതുപോലെ ഫ്രണ്ടിൽ തന്നെ ആപ്പയുടെ 5 സീറ്റർ പുതിയ ബോഡി അടിച്ചിട്ട് അപ്പോൾസറി വർക്കിനായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു പഴയ ഓട്ടോറിക്ഷ അപ്പോൾസറി വർക്കിന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓട്ടോറിക്ഷ ബോബി ചെമ്മന്നൂരിന്റെ കാറ് പോലെ ഇരിക്കുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടാ.
നമ്മുടെ ഓട്ടോയുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അപ്പോൾസറി കടയുടെ ഉടമസ്ഥൻ അല്ലേ? ഓണറല്ലേ? ഇത് പേരെന്താണ്? സുനേഷ് മൈക്കൊന്ന് പിടിക്കോ? ഇപ്പൊ എത്ര നാളായി ഇവിടെ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട്?
ഇത് 20 കൊല്ലം.
20 കൊല്ലം ഇല്ലേ? ഓ, നമ്മുടെ പുതിയ ഓട്ടോയുടെ വർക്ക് എങ്ങനെയുണ്ട്? ഗോൾഡൻ.
അത് നിങ്ങളല്ലേ വിലയിരുത്തേണ്ടത് പറയാ.
അതെ അതെ അല്ലേ? അല്ല, ഇത് ഇതിനു മുമ്പ് ഇങ്ങനെ വന്നിട്ടുണ്ടോ? ഇങ്ങനത്തെ ഈ പണിയായിട്ട് വന്നിട്ടുണ്ടോ?
എങ്ങനത്തെ ഗോൾഡ് വന്നിട്ടില്ല, അല്ലാത്ത സ്റ്റീലിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അല്ലേ? ഓ ഓ ഓ ശരി. ഇതിപ്പോ നാളെ കഴിയോ ഫുൾ വർക്ക്?
നാളെ ഫുൾ വർക്ക് കഴിയും.
ഫുൾ വർക്ക് കഴിയൂലേ? അപ്പൊ ഞാൻ ഇന്ന് ഫുൾ വർക്ക് കഴിയുന്നിടത്താണ് ഇന്ന് വന്നത്. നാളെ എനിക്ക് ചെറിയ വേറൊരു പരിപാടി ഉണ്ട്. എന്നാലും വർക്ക് എത്രത്തോളം നടന്നിട്ടുണ്ട് അത് നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാല.
ആ ഓക്കെ. ആ
ഓക്കെ. ഇതാരാണിത് വീഡിയോ എടുക്കണ്ടല്ലോ? നമ്മള് വീഡിയോ എടുക്കണ. പേരെന്താണ്?
സത്യം സത്യം.
സച്ചിൻ. ആ, ഹെൽപ്പറാണല്ലേ? ശരിക്കും ഇതിന്റെ ലൊക്കേഷൻ ശരിക്കും ഒന്ന് പറയാമോ?
ഏതാണ്?
ഈ സ്ഥലം
ഇത് എരൂര് കപ്പട്ടിക്കാവ് ക്ഷേത്രം.
ആ
പിന്നെ ശ്രീഗുരു മഹേശ്വര ക്ഷേത്രമെന്നും പറയും.
പറയൂലേ? ഓക്കെ എന്നാ. അപ്പൊ ഞാൻ വണ്ടി ഒന്ന് എരൂര് തൃപ്പൂണിത്തുറ അല്ലേ?
എരൂർ തൃപ്പൂണിത്തുറയാണത്.
അപ്പൊ ഞാൻ വണ്ടി ഒന്ന് കാണിക്കട്ടെ ഏട്ടാ.
എടുത്തോ.
ഓക്കെ എന്നാ. നിറമുള്ള ഓട്ടോയുടെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാളത്തോണ്ടാണ് ഫുൾ വർക്ക് കഴിയുള്ളൂ. അപ്പോൾ ചെയ്തേക്കണ വർക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. സ്വർണ്ണ നിറമുള്ള വർക്കുകൾ കണ്ടോ? ഈ വാട്ടർ ചാനലിൻ്റെ സൈഡായിട്ട് ബീഡിങ് സ്വർണ്ണ നിറത്തിലാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് വന്നപ്പോൾ വണ്ടി ഒരു പ്രത്യേക ലുക്കായിട്ടുണ്ട്. പിന്നെ ആ സൈഡിലേക്ക് വരുമ്പോൾ കണ്ടാ ഇവിടെ സ്റ്റീലിൻ്റെ വർക്കുകളാണ് കൊടുത്തേക്കണത് കണ്ടാ. ഓക്കെ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബീഡിങ് ഗോൾഡൻ കളറും താഴെ വരുമ്പോൾ സ്റ്റീലും നടുക്ക് അടിപൊളി ഒരു ഫിഷിൻ്റെ പിക്ചറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ പടുത ഇങ്ങോട്ട് വലിച്ച് അടിക്കും. പിന്നെ ഫോമൊക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഇത് മെസ്സിയുടെ ഒരു മെസ്സി അല്ലേ ഇത്? നെയ്മർ അല്ല, സോറി, അതല്ലേ മെസ്സി അപ്പുറത്തായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരു സൈഡിൽ സ്ലൈഡിങ് ആട്ടോ.
ഓ അതല്ലേ. ഓ ഇത് കാണിച്ച്. ഓ അങ്ങനെ. ആ ആ ഇത് കലക്കിട്ടാ നെയ്മർ. ആ മെസ്സി താഴ്ത്താണ് ട്ടാ. മെസ്സി താഴ്ത്തിരിപ്പുണ്ട്. സ്ലൈഡിങ് ഡോറാണ് ട്ടാ. എൻ്റെ പൊന്നതേ റെയിൻ ഗാർഡും ആ പിക്ചറും കൂടി വന്നപ്പോ ലുക്ക് നോക്കിയ വണ്ടിടാ അടിപൊളി ലുക്കാണ് ട്ടാ. വേറെ ലെവലായിട്ട് കേട്ടോ. സ്ലൈഡിങ് ഡോറാണ് ട്ടോ കൊടുത്തേക്കണത്.
അതുപോലെ തന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ കണ്ട, ഓക്കെ, ബാക്കിലേക്ക് വരികയാണെങ്കിൽ കണ്ട ബമ്പറൊക്കെ താഴെ സിൽവർ ഷീൽഡ് കൊടുത്തേട്ടാ. അതുപോലെ തന്നെ ബാക്കിൽ 3 ലൈറ്റുകൾ വന്നിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ, റിവേഴ്സ്, ബ്രേക്ക് ലൈറ്റ്. പിന്നെ നടുക്കൊരു ഗ്രില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മാരുതിയുടെ ഗ്രില്ലാണ്. ആൾട്ടോയുടെ ഗ്രില്ലത്, ഗ്രില്ലല്ലേ ഇത്? ഈ ഗ്രില്ല് ആൾട്ടോ അല്ലേ? മാരുതി ഏതാണ്? മാരുതി കാറിൻ്റെ ഗ്രില്ലാണ്. പിന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, വർക്കൊക്കെ നടക്കണവരുണ്ട്. ഇവിടെയൊക്കെ റെക്സിൻ ഇട്ടേക്കണാണ്. ഈ ഗോൾഡൻ റെക്സിനാണല്ലേ ഈ ഇത്? ഈ റെക്സിനല്ലേ ഇതിനകത്ത് കൊടുക്കണ? ആ ഇത് അതെ അല്ലേ, ഗോൾഡൻ ടൈപ്പ് റെക്സിനാണ് കേട്ടോ കൊടുക്കണത്. കണ്ടാ നോക്കിയേ, അമ്പോ എൻ്റെ പൊന്നെ നോക്കിയേ, സ്വർണ്ണ വർണ്ണ വിസ്മയം തന്നെയുണ്ട് ഇത്. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ, ഗോൾഡൻ ഫിനിഷിങ് വർക്ക്. ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോണ്ടല്ലോ വണ്ടി വേറെ ലെവലായിരിക്കും. നോക്കിയേ, ഇവിടെയൊക്കെ സ്റ്റീലിന്റെ വർക്കാണ് വന്നേക്കണത് ഈ സൈഡൊക്കെ. എന്താ ഇതിന്റെ ഫുൾ വർക്ക് കഴിയണം, അപ്പോഴേ ഇതിന്റെ ലുക്ക് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. നോക്കിയേ, കിടിലൻ, എന്താ പറയാ. കണ്ട, ഈ റെയിൻ ഗാർഡാണ് ഏറ്റവും രസമായേക്കണേ കേട്ടാ. നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടാ. ഒരു പാടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോ നോക്കിയേ, ഇവിടെയൊക്കെ നല്ല നല്ല വർക്കുകൾ വരും കേട്ടോ ടോപ്പേല്. അതുപോലെ ലൈറ്റും വരും. കണ്ടാ, നല്ല അടിപൊളിയായിട്ടുണ്ട്. കരവിരുത് എന്ന് തന്നെ പറയാം. നൗഷാദ് കരവിരുത്, മട്ടാഞ്ചേരി നൗഷാദ്. നോക്കിയേ, അടിപൊളി സംഭവം, നല്ല ഉഷാറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. നല്ല കിടുക്കാച്ചി സാധനം. ഫ്ലോറ് മറ്റേ അലൂമിനിയം ഷീറ്റ് ഇട്ടാണ് ട്ടാ പണിതേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡ് നോക്കിയേ, സ്റ്റീലിന്റെ വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടാ, അലൂമിനിയം ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പാവില്ല, അതുകൊണ്ടായിരിക്കും അലൂമിനിയം ഷീറ്റ് ഇട്ടേക്കണത്. എന്തായാലും നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ ഈ വർക്കിന്. അടിപൊളി. നോക്കിയേ, എന്താ ഫിനിഷിങ് വർക്ക് നോക്കിയേ. ശരിക്കും പറഞ്ഞ ഒരു കിടിലോൽ കിടിലം വർക്കാണ് ട്ടാ. കണ്ടാ, അടിപൊളി, പറയാൻ വാക്കുകളില്ല ട്ടാ. എന്തായാലും ഫുൾ വർക്ക് കഴിയുമ്പോഴേ ഇതിന്റെ ശരിക്കും ഇടുപ്പ് നമുക്ക് മനസ്സിലാവുള്ളൂ. കണ്ടാ, ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നത് ബോബി ചെമ്മന്നൂരിന്റെ ഗോൾഡൻ കാറാണ് ട്ടാ. നോക്കിയേ കേട്ടാ, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യട്ടാ, വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങളുടെ കമന്റിലൂടെ എനിക്കറിയാൻ പറ്റും എങ്ങനെയുണ്ടെന്ന് ഇതിന്റെ വർക്ക്.
ഓ പൊളി പൊളി, സൂപ്പർ. ഓ ഇതാണല്ലോ ഇതിന്റെ അകത്ത് തന്നെ ഡിസൈൻ. അതെ, ടോപ്പിൽ തന്നെയാണോ? ടോപ്പിൽ തന്നെ ഡിസൈൻ ആയിട്ട് കാണാം. നല്ല അടിപൊളി വർക്കാ. നല്ല ഇതെന്താ, എന്ത് ആർട്ട് വർക്കാണ് ഇത്?
ഇത് നമ്മള് മറ്റേ സ്റ്റിക്കർ വർക്ക് തന്നെ.
സ്റ്റിക്കർ വർക്കാണല്ലേ? കണ്ടിട്ട് ആർട്ട് വർക്കിനെ പോലെ ഉണ്ട് അല്ലേ? നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ഓ, ഇതൊക്കെ അതിന്റെ അകത്ത് തന്നെ അല്ലേ?
ആ, ഇത് ഫ്രണ്ടിൽ വരുന്നതാണ്.
ഫ്രണ്ടിൽ തന്നെ അല്ലേ? ഓ, ബാക്കും ഫ്രണ്ടും.
ബാക്കിൽ. ഇത് രണ്ടും ഫ്രണ്ടിൽ വരുന്നു.
ഓ, അത് രണ്ടും ഫ്രണ്ടിൽ വരും.
ഇതിനകത്ത് ലൈറ്റ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടി കാണും ശരിക്കും.
ആ ആ കാണൂലേ? ഓ, രാത്രി നല്ല അടിപൊളി അട്രാക്ഷൻ ആയിട്ട് നിൽക്കും അല്ലേ? Okay okay. എന്റെ പൊന്നതേ, ഓട്ടോറിക്ഷയൊക്കെ വേറെ ലെവലാണ്ട്. ഫുൾ വർക്ക് കഴിഞ്ഞാല് അടിപൊളിയാവും. ബോബി ചെമ്മന്നൂരിന്റെ ഗോൾഡൻ കാറില്ലേ, ഏകദേശം അതിന്റെ ഒരു ചായ വരും കേട്ടോ ഇതിന്റെ അകത്ത് ഇന്നർ സൈഡ്. അപ്പൊ ഈ വർക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ. ഞാൻ സ്റ്റീലിന്റെ വർക്ക് കണ്ടിട്ടുണ്ട്, ഗോൾഡന്റെ വർക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തട്ടെ, വർക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു CNGയുടെ ആപ്പെ 300 cc, അപ്പൊ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് മറക്കണ്ട കേട്ടാ, നമ്മുടെ ഗോൾഡൻ ഓട്ടോയുടെ എങ്ങനെയുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഞാനതൊന്ന് കാണിച്ചു തരാം. ആപ്പെ CNG 300 cc, ഇപ്പൊ ഇതിന്റെ വർക്കും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാ ഓർഡിനറി വർക്കാണ് കേട്ടാ. എന്താ ഇതാണ് ഇപ്പൊ ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. കണ്ടാ തട്ട് നോക്കിയേ, മുകളിലെ തട്ട്. എന്തായാലും കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടാ. വെൽവെറ്റ് തട്ടപ്പോൾസറി, പിന്നെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളിയായിട്ടുണ്ട്. Red and blue.
മുകളിലെ തട്ടിന്റെ വർക്ക് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ ഈ ഫുൾ വർക്ക് കഴിയുമ്പോൾ ലുക്കായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ദേ ഇവിടെ ഫുൾ വർക്ക് കഴിഞ്ഞു പോയ ഒരു ഓട്ടോറിക്ഷയാണ്, ഫുൾ അപ്പോൾസറി വർക്ക്. എന്താ ഇതിന്റെ ഫുൾ അപ്പോൾസറി വർക്ക് കഴിഞ്ഞില്ലേ?
ആ, സീറ്റിനോടെയാണല്ലോ.
ഓ, ഫുള്ള് കഴിഞ്ഞിട്ടില്ല, സീറ്റിന് പണിയുണ്ട് കേട്ടാ. ഫ്രണ്ട് ഡ്രൈവർ സീറ്റിലേക്ക് വരുമ്പോൾ ഫ്രെയിം അടിച്ച് പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ചാണ്ടാ സീറ്റ് നെയ്തേക്കണത്. ഇങ്ങനെ ചെയ്താൽ എത്ര നേരം ഓടിച്ചാലും നമ്മുടെ ചന്തി ചൂടാവില്ല കേട്ടാ. ഇത് പ്ലാസ്റ്റിക് കയറിലാണ് നെയ്തേക്കണത്. അപ്പൊ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാട്ടോ. നമ്മുടെ വീടിനടുത്ത് തന്നെ ഇത് ചെയ്യണ ഒരാളുണ്ട്. അപ്പൊ അതിൻ്റെ വീഡിയോ സമയം കിട്ടുകയാണ് ചെയ്യുക. അകത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, എന്താ.
ലൈറ്റ് കണ്ടോ?
ആ ലൈറ്റ് ഇട്ടോ. ആ
പെട്ടെന്ന് എല്ലാം വലിച്ചു.
ഇതാണ് ഇതിന്റെ അകത്ത് തട്ടിൽ വന്നേക്കണത്. എന്താ രാത്രി കുറച്ചുകൂടി ലുക്കാവും അല്ലേ? ഇത് സാധാരണ നോർമൽ വർക്കാണല്ലേ?
ഇതൊരു 16,000 രൂപ.
ഓ, ഇപ്പൊ ഈ വർക്കിന് വന്നിരിക്കുന്ന റേറ്റ് 16,000 രൂപയല്ലേ? എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പേരെന്താണ് ഇതിന്റെ ഓണറാണ് കേട്ടോ, RC owner. പേര് ആ നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടിയാണല്ലേ, വീഡിയോ കാണാറുണ്ട് അല്ലേ?
പ്രവീൺ. പിന്നെ
ആ നമ്മ ഒരേ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് നമ്മൾ അറിയാന്ന് പറഞ്ഞു വരുന്നത്.
നേരിട്ട് കാണാം.
അതല്ലേ? പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറാക്കി.
അതല്ലേ? എന്തായാലും വണ്ടി നല്ല ലുക്കായിട്ടുണ്ട് കേട്ടാ. നമ്മ ഇത് വന്നത് നല്ല ലുക്കായിട്ടുണ്ട് കേട്ടാ. ഈ വർക്കേ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതായത് ഹാൻഡ് റെസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇത് ആപ്പേ ക്ലാസിക് OBD2 ആണ് കേട്ടാ. ഇവിടെ ഒരു എന്താ ഡിസ്പ്ലേ മീറ്റർ വന്നിട്ടുണ്ട്. ഇത് മാത്രമാണ് OBD2യിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ വന്നേക്കണേ ഈ സംഭവം കേട്ടാ. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട്?
ഓടിച്ചിട്ട് അധികം ഓടിയിട്ടില്ല, 100 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതല്ലേ? എന്നാലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
പേര് സുനേഷ് അല്ലേ?
സുനേഷ്.
ആ, നമ്മൾ സാധാരണ ഓട്ടോ ബോഡി ചെയ്യുമ്പോൾ, അതായത് അപ്പോൾസറി സാധാ വർക്ക്, വലിയ ആർഭാടമൊന്നും ഇല്ലാതെ ചെയ്യുമ്പോൾ എത്ര കാശാണ് വരുന്നത്?
ഞാൻ കൂടുതലും ചെയ്യുന്നത് ഈ വർക്കുകളാണ്. എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ വർക്ക് 16,000 രൂപ.
അതല്ലേ? 16,000 രൂപ അല്ലേ? ഒരുവിധം മീഡിയം വർക്ക്.
ആ, മീഡിയം വർക്ക്.
അതല്ലേ? ഓക്കെ. എന്നാൽ നിങ്ങൾക്ക് ഓട്ടോയുടെ അപ്പോൾസറി സംബന്ധമായ പല വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ വർക്ക്ഷോപ്പിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കാം. പിന്നെ നമ്മുടെ സ്വർണ്ണ ഓട്ടോയുടെ ഫുൾ വർക്ക് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോവുമായിട്ട് വരാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.